പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് നമ്മൾ അവസാനം പറഞ്ഞു വെച്ച ഹദീസ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ ഹദീസിനെ സംബന്ധിച്ച് നമുക്കൊന്ന് പറയാം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, ദുനിയാവിൽ കരുണ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റഹ്മാനായ അള്ളാഹു കരുണ ചെയ്തുകൊണ്ടിരിക്കും. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്. കളവിന്റെ ഒരു ലാഞ്ചന പോലും വരാത്ത പവിത്രമായ ആ തിരുനാവ് കൊണ്ടാണ് പറയുന്നത്. മാ യന്തിഖു അനിൽ ഹവ ഇൻ ഹിയ ഇല്ലാ വഹ്യിൻ യൂഹാ എന്നാണ്. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്. കരുണ ചെയ്യുന്ന ആളുകൾക്ക് കരുണാനിധിയായ അള്ളാഹു കരുണ ചെയ്തുകൊണ്ടേയിരിക്കും. കാരുണ്യത്തെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അള്ളാഹുവിന്റെ കാരുണ്യം വേണോ? വേണം. അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ആവശ്യമാണെങ്കിൽ അത് ലഭിക്കാനുള്ള മാർഗം എന്താ? നമ്മൾ കരുണ ചെയ്താൽ, കരുണയുള്ള ആളുകളായാൽ മതി. നമ്മൾ ഇർഹമൂ മൻ ഫിൽ അർളി ഇർഹംകും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ ചെയ്താൽ മതി, എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്തു തരും. അപ്പോ നമുക്ക് കരുണ ലഭിക്കാൻ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാരുണ്യം ലഭിക്കാൻ നമ്മൾ ഒന്ന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. എന്താണ്? എന്താ ചെയ്യേണ്ടത്? ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നമുക്ക് കരുണ ചെയ്യണമെങ്കിൽ ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ ചെയ്തു കൊടുത്താൽ മതി എന്നാണ്. എന്താണ് ഈ കാരുണ്യം? എന്നാണ് പ്രിയപ്പെട്ടവരെ കാരുണ്യം? എന്താ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്? എന്താണ് കാരുണ്യം? നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട കാരുണ്യം എന്താ? അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാരുണ്യം എല്ലാം അള്ളാഹു താല നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഖൈറാത്തുകളായ എല്ലാ കാര്യങ്ങളും കാരുണ്യമാണ് അല്ലെ? അള്ളാഹു നമുക്ക് ഭക്ഷണം തരുന്നു, വെള്ളം തരുന്നു, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ കരുണ കൊണ്ടാണ്, അവന്റെ മഹ്ലായ ഫളല് കൊണ്ട്, കാരുണ്യം കൊണ്ട് മാത്രമാണ് ചെയ്തു തരുന്നത്. നമ്മൾ നമ്മോട് കൽപ്പിക്കപ്പെട്ട, നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഒരു ഡ്യൂട്ടി ഉണ്ടല്ലോ, ദുനിയാവിലുള്ള ആളുകൾക്ക് ഭൂമിയിലുള്ള ആളുകളോട് കരുണ കാണിക്കണം. എങ്ങനെ നമുക്ക് കരുണ കാണിക്കാം? എന്താണ് കാരുണ്യം? മനസ്സിന്റെ ഒരു അലിവാണ് കാരുണ്യം അല്ലെ? ദയ അല്ലെ, അലിവ്, മറ്റുള്ളവരോടൊരു പാവം തോന്നൽ, ഇതൊക്കെ തന്നെയല്ലേ കാരുണ്യം എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് കാരുണ്യം ഉണ്ടാവൂല, അവർക്ക് ഒരാളോടും പാവം തോന്നൂല അല്ലെ? യഥാർത്ഥത്തിൽ നമ്മള് കണ്ണ് കാണാത്ത ഒരാൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും കൊടുത്ത് അവരുടെ കൈ പിടിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നമുക്ക് കാരുണ്യം ഉണ്ട്. കാരുണ്യം കുറച്ചുണ്ടെങ്കിൽ അത് കൂട്ടണം. തീരെ ഇല്ലെങ്കിൽ കാരുണ്യത്തെ നമ്മുടെ മനസ്സിൽ നട്ടുപിടിപ്പിച്ച് അത് വളർത്തി വലുതാക്കി വടാവൃക്ഷമായി നമ്മുടെ മനസ്സിൽ അത് നിറഞ്ഞു തുളുമ്പണം. കാരുണ്യം നിറഞ്ഞു തുളുമ്പണം. ആ കാരുണ്യം ഏറ്റവും കൂടുതൽ ആരോടാ കരുണ വേണ്ടത്? ഏറ്റവും കൂടുതൽ നിലാരംബരായ ആളുകളുമായിട്ട് അവർക്കാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം വേണ്ടത്, അല്ലേ? മാതാപിതാക്കൾ, പ്രായമുള്ള മാതാപിതാക്കള്, അവശരായ ആളുകള്, അംഗവൈകല്യങ്ങളുള്ള ആളുകള്, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ കഴിവ് കുറഞ്ഞ ആളുകൾ, അവർക്ക് അവരോട് മാനസികമായിട്ടും കഴിവ് കുറഞ്ഞ ആളുകൾ, അവരോട് നമുക്ക് എന്തെന്നില്ലാത്ത ഒരു മനസ്സിൽ നിന്നൊരു ദയ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ തുടർന്ന് നമുക്ക് ആ ദയയെ തുടർന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾ അതൊക്കെ ഒരുപാട് ഒരുപാട് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥ കാരുണ്യമുള്ള ഒരാളായി നമ്മൾ മാറുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ കാരുണ്യം ആരോടാണ് വേണ്ടത്? ഏറ്റവും കൂടുതൽ കാരുണ്യം ആർക്കാണോ ആവശ്യം അവർക്കാണ്, അല്ലേ? ഏറ്റവും കൂടുതൽ കാരുണ്യം ആർക്കാ ആവശ്യമുള്ളത്? ഏറ്റവും കൂടുതൽ കാരുണ്യം ആരോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കരുണ ചെയ്യേണ്ടത്? പാവങ്ങളായ ആളുകളൊന്നും ഇപ്പൊ നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് എത്തിക്കോളുന്നില്ല. വീടിന്റെ മുറ്റത്തേക്ക് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അള്ളാഹുവിനോട് കരുണ ചെയ്യേ. അള്ളാഹു താലയോട് അള്ളാഹുവിനെ നമ്മളെങ്ങനെ കാരുണ്യം ചെയ്യാം? അള്ളാഹു താലക്ക് ശുക്രല്ലേ ചെയ്യാം. മക്കളോടാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം വേണ്ടത്, അല്ലെ? കാരണം കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക്, അവരോടാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം വേണ്ടത്. എന്തുകൊണ്ട്? അവരാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം ആഗ്രഹിക്കുന്നത്. അവരോടാണ് വിശുദ്ധ ഇസ്ലാം കരുണ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മുടെ മക്കളോട് പലപ്പോഴും നമുക്ക് കാരുണ്യം നഷ്ടപ്പെടാറുണ്ടോ? ഇല്ലേ? ഉണ്ടോ? മക്കളോട് കാരുണ്യം ഉണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ മക്കളോട് ആർക്കെങ്കിലും കാരുണ്യം ഉണ്ടോ? ഇല്ല എന്നാണോ? ഉണ്ട് അല്ലേ? ഉണ്ടോ? യഥാർത്ഥത്തിൽ ഉണ്ടോ? മക്കളോട് കാരുണ്യം ഉണ്ടോ? മാതാപിതാക്കളോട് കാരുണ്യം വേണം, മക്കളോട് വേണം, എല്ലാവരോടും വേണം. ഏറ്റവും കൂടുതൽ കാരുണ്യം മക്കളോടാണ്. കാരണം അവർക്ക് ഒന്നിനും സാധ്യമല്ല. നമ്മുടെ ആവശ്യം എപ്പോഴും അവർക്കുണ്ട്.
നമ്മൾ അവരോട് കാരുണ്യം പ്രകടിപ്പിക്കുന്നതിന്റെ പകരം അവരെ ക്രൂരന്മാരായിട്ട് കണ്ട് അവരോട് ക്രൂരമുഖത്തോടുകൂടെ നമ്മൾ പെരുമാറാറുണ്ടോ? ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലെ? ചില ആളുകൾ വടിയൊക്കെ എടുത്ത് നമ്മുടെ മക്കളെ അടിക്കാറുണ്ട്. മക്കൾ അടിക്കുന്ന കൂട്ടരുണ്ടോ നമ്മുടെ കൂട്ടത്തില്? ആരെങ്കിലും മക്കളെ അടിക്കാറുണ്ടോ? ഇല്ല, അടിക്കാറുണ്ട്. എത്ര ആയി അടി തുടങ്ങിയിട്ട്? നമ്മുടെ മക്കളെ ചിലപ്പോഴൊക്കെ അടിക്കാറുണ്ട്. എന്നും അടിക്കാൻ ഇതിപ്പോ ചെണ്ടൊന്നും അല്ലല്ലോ അല്ലെ? എപ്പോഴാണ്, എത്ര ആയി അവരടിക്കാൻ തുടങ്ങിയിട്ട്? അടിക്കാൻ തുടങ്ങിയ ആളുകളെന്ന് എത്ര വർഷമായി ഇപ്പൊ അവരടിക്കാൻ തുടങ്ങിയിട്ട്? അല്ലെങ്കിൽ ഏകദേശം എത്രാം വയസ്സ് മുതലാണ് കുട്ടികൾ അടിക്കാൻ തുടങ്ങിയത്? ഇപ്പൊ 10 വയസ്സുള്ള നമ്മുടെ മോന്, അല്ലെങ്കിൽ 15 വയസ്സുള്ള മോന്, അല്ലെങ്കിൽ 5 വയസ്സുള്ള മോന്, എത്ര ദിവസങ്ങളായി, എത്ര വർഷങ്ങളായി, അവരുടെ എത്രാം വയസ്സിൽ നമ്മൾ അടിക്കാൻ തുടങ്ങിയത്? പറയൂ. എത്രാം വയസ്സ് മുതലാണ് നമ്മൾ അടിക്കാൻ തുടങ്ങിയത്? 3 വയസ്സ് മുതൽ, 2 വയസ്സ് മുതൽ, 4 വയസ്സ് മുതൽ, 5 വയസ്സ് മുതൽ, പല കണക്കുകളാണ്. ഓർമ്മ തന്നെയല്ല. ചില ആളുകൾക്ക് അടിച്ചത് ഏത് വർഷമാണെന്നുള്ള തന്നെ ഓർമ്മല്ല. 10 വയസ്സിന് ശേഷം. യഥാർത്ഥത്തില് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇത്ര കാലം അടിച്ചിട്ട് അവര് നന്നായിട്ടുണ്ടാ? അഥവാ നമ്മൾ എന്തുദ്ദേശത്തിലാണോ അടിക്കുന്നത്? ഇല്ല. ഇത്ര കാലം നമ്മൾ അടിച്ചിട്ട് നമ്മുടെ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മൾ അടിച്ചത്? ആ ഉദ്ദേശം ഇപ്പോൾ ആ കുട്ടിയിലുണ്ടോ? ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല. അപ്പൊ അടി ഒരു പരിഹാരമല്ല എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അടി ഒരു പരിഹാരമല്ല എന്നാ പറയുന്നത്. എന്തുകൊണ്ട്? അടി പരിഹാരമാണെങ്കിൽ 3-ാം വയസ്സ് മുതൽ നമ്മൾ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ 2 വയസ്സ് മുതൽ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, 5 വയസ്സ് മുതൽ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വയസ്സായിട്ടും കുട്ടിയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ കുട്ടിയെ അടിക്കൽ എന്നുള്ളതൊരു പരിഹാരമേ അല്ല, സൊല്യൂഷൻ അല്ല എന്ന് ബോധ്യമായി. നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുകയാണ്. എന്തേ കാരണം? തലവേദനയാണ്. തലവേദന കാരണം കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഒരു മരുന്ന് തന്ന്, മാറ്റമില്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞാൽ വരാൻ പറയും അല്ലേ? 3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല, തലവേദന മാറിയിട്ടില്ല, ആ മരുന്ന് തന്നെ കുടിക്കുകയാണ്. എത്ര വർഷമായി? 3, 4, 5 വർഷമായി അതേ മരുന്ന് കുടിക്കുന്നു, തലവേദന മാറിയിട്ടില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടോ? ഇല്ല. 3 ദിവസം കൊണ്ട് മാറ്റം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ മരുന്ന് മാറ്റാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് ഒന്നുകൂടെ പോകും, ഡോസ് കൂടിയ മരുന്ന് വാങ്ങും, അല്ലെങ്കിൽ മരുന്ന് മാറ്റി എഴുതാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടും.
ഇതുപോലെ തന്നെ അല്ലേ നമ്മുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്? കുട്ടിക്ക് 3-ാം വയസ്സിൽ, 4-ാം വയസ്സിൽ, 5-ാം വയസ്സിൽ, 7-ാം വയസ്സിൽ എന്തെങ്കിലും ഒരു അപാകതകൾ സംഭവിച്ചതിന്റെ പേരിൽ, അവർ പറഞ്ഞത് കേൾക്കാത്തതിന്റെ പേരിൽ നമ്മൾ അവരെ അടിക്കുന്നു, വർഷങ്ങളായിട്ട് അടിക്കുന്നു. എന്നിട്ടും കുട്ടിയിൽ ഈ മാറ്റമുണ്ടായിട്ടില്ലെങ്കിൽ ആ മരുന്നൊന്ന് മാറ്റി പിടിക്കാൻ എത്രയോ കാലം മുമ്പ് തന്നെ നമ്മൾ മരുന്ന് മാറ്റി പിടിക്കേണ്ടതായിരുന്നു അല്ലേ? നമ്മൾ മരുന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടോ? ഇപ്പോഴും അതേ മരുന്ന് തന്നെ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കളെ അടിക്കുന്ന സമയത്ത് നമ്മുടെ ഉദ്ദേശം കുട്ടി നന്നാകൽ എന്ന് തന്നെയാണ് ഉദ്ദേശം. എന്താ നിങ്ങളുടെ അഭിപ്രായം? അതെ, കുട്ടി നന്നാകണമെന്നാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? നമ്മളെല്ലാവരും കുട്ടി നന്നാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് കുട്ടി നന്നായിട്ടുണ്ടോ? അതൊരു ചോദ്യം. ഞാൻ മറ്റൊരു രൂപത്തിൽ ചോദിച്ചു നോക്കട്ടെ. കുട്ടി നന്നാകണം എന്ന് ആഗ്രഹിച്ചതിന്റെ പേരിൽ നിങ്ങൾ അടിക്കുന്നു. അടിച്ച് അന്നത്തെ പകൽ സമയത്ത് അടിച്ചു, രാത്രി ഇങ്ങനെ കടന്നിറങ്ങുന്ന സമയത്ത് കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കരഞ്ഞിട്ടുണ്ടോ? നമ്മൾ ടെൻഷൻ അടിച്ചിട്ടുണ്ടോ? സങ്കടപ്പെട്ടിട്ടുണ്ടോ കുട്ടിയെ അടിച്ചതിന്റെ പേരിൽ? അതെ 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 അതെ, യെസ്, നമ്മൾ കരഞ്ഞിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, കുട്ടി നന്നാകാൻ വേണ്ടിയല്ലേ നമ്മൾ അടിച്ചത്? ആ ഒരു നീയത്താണെങ്കിൽ നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നല്ലൊരു കാര്യം ചെയ്യുന്നതിന്റെ പേരിൽ നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? സപ്പോസ് നിസ്കരിച്ചു, നിസ്കാരം നല്ല കാര്യമാണ്. നമ്മൾ പഠിച്ചോനെ ഞാൻ നിസ്കരിച്ചല്ലോ നിസ്കരിച്ചല്ലോ, ഇനി അത് പോട്ടെ. കുട്ടിക്ക് എന്തെങ്കിലും നമ്മൾ ഡ്രസ്സ് അലക്കി കൊടുത്തു, നല്ല കാര്യമല്ലേ? കുട്ടിക്കൊരു പേന വാങ്ങിക്കൊടുത്തു, നോട്ട്ബുക്ക് വാങ്ങിക്കൊടുത്തു, കുട്ടിക്ക് നല്ലൊരു കാര്യം ചെയ്തു കൊടുത്തതിന്റെ പേരിൽ നമ്മൾ ടെൻഷൻ അടിക്കോ? ഇല്ല. അതിനർത്ഥം നമ്മൾ അടിച്ച നമ്മുടെ ഉദ്ദേശം അതല്ല. നമ്മുടെ ലക്ഷ്യം എന്താ? കുട്ടി നന്നാകുക എന്നുള്ളതല്ല, മറിച്ച് അതെ ആ സമയത്തുള്ള ദേഷ്യം തീർക്കലാണ്. ഇതാണ് സത്യം. ദേഷ്യം വരുമ്പോഴാണ് കൂടുതലും അടിക്കാറുള്ളത്. ദേഷ്യം വന്നാൽ നമ്മൾ കുട്ടിയെ അടിച്ച് അടിച്ചടിച്ച് നമ്മുടെ ദേഷ്യം തീർക്കുക, എന്നിട്ട് നമ്മൾ സങ്കടപ്പെടുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. കുട്ടികളെ പിന്നെ എങ്ങനെ നമ്മൾ പെരുമാറണം? ഇൻഷാ അല്ലാഹ് നമുക്ക് വരും ക്ലാസ്സുകൾ നമ്മളത് പഠിക്കും. കുട്ടി പറഞ്ഞത് കേൾക്കാൻ, കുട്ടി അനുസരണയുള്ളവരാകാൻ എന്ത് ചെയ്യണമെന്ന് വിശാലമായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അവരെ അടിച്ച് നമ്മുടെ ദേഷ്യം കളയുകയല്ല വേണ്ടത്. നമ്മുടെ ദേഷ്യം വന്നാൽ ദേഷ്യം പോക്കുന്നത് നമ്മുടെ പിഞ്ചോമന മക്കളെ അടിക്കുക. ഇനി പറയും, നമുക്ക് കാരുണ്യമുണ്ടോ? മക്കളോട് കാരുണ്യം ഉണ്ടെങ്കിൽ അടിക്കുകയല്ല ചെയ്യുക. പിന്നെ എങ്ങനെ അതിൽ നിന്നും മാറണം, അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സിൽ നമുക്ക് പറയാം.
അല്ലേ? നമുക്ക് എന്റെ കുട്ടിയെ അടിച്ചല്ലോ എന്നൊരു തോന്നൽ നമുക്ക് വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, നമ്മൾ അടിച്ചത് എന്തിനു വേണ്ടിയല്ല, കുട്ടി നന്നാകുക എന്നുള്ള ഉദ്ദേശത്തിലല്ല. പിന്നെ എന്തിന്റെ ഉദ്ദേശത്തിലാ? നമ്മുടെ ദേഷ്യം പക പോക്കാൻ വേണ്ടി. പക പോക്കാൻ വേണ്ടി നമുക്ക് നോക്കൂ, നിങ്ങള് നമ്മുടെ മക്കളെ തല്ലിയിട്ടാണ് നമ്മുടെ ദേഷ്യം തീർക്കുക. അഥവാ നമ്മുടെ കാരുണ്യം അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കാം. പടച്ചോൻ കാക്കട്ടെ. കരുണ ഉള്ള മനസ്സിന്റെ ഉടമകളാകണമെങ്കിൽ കുട്ടികളെ അടിച്ചിട്ട് പക പോക്കുകയല്ല വേണ്ടത്. കരുണ, കാരുണ്യം, മക്കളോട് നമ്മൾ ചെറിയവരോട് ഇളയവരോട് കാരുണ്യത്തിൽ സഹവർത്തിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് വിഭാവനം ചെയ്യുന്നത്. നമ്മൾ അടിച്ച് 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 ദേഷ്യം തീർക്കും. എന്നാ അടി എന്തെങ്കിലും പരിഹാരമാണോ? ഒരിക്കലുമല്ല. പക്ഷേ അടി പരിഹാരാണ്. എപ്പോ? നല്ല നീയത്തുണ്ടെങ്കിൽ. അടിക്കുന്ന സമയത്ത് നമ്മുടെ നീയത്ത് എന്താണോ അതനുസരിച്ചായിരിക്കും അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുക, അതിന്റെ ഫലം നമുക്ക് ലഭിക്കുക. മക്കളെ അടിക്കുന്നതിന് മുമ്പ് ഒരു 5 പ്രാവശ്യമെങ്കിലും, 5 പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ നീയത്ത് വെക്കുക. മനസ്സിൽ നീയത്ത് വെക്കുക. എന്താ നീയത്ത് വെക്കേണ്ടത്? ഞാൻ എൻ്റെ റബ്ബിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് എൻ്റെ കുട്ടി നന്നാകാൻ വേണ്ടി ഞാൻ അടിക്കുന്നു. ദേഷ്യം വരികയാണ്. ആ സമയത്ത് നമ്മൾ 5 പ്രാവശ്യം ഇങ്ങനെ നീയത്ത് വെച്ചാൽ അടിക്കുവോ? എന്താ നിങ്ങളെ അഭിപ്രായം? അടിക്കോ? ഇപ്പൊ അടിക്കാറില്ല, ചീത്ത പറയും. അടിയുടെ മറ്റൊരു ഭാഗമാണ് ചീത്ത പറയാന്നുള്ളത്, അല്ലേ? പിന്നെ എന്താ അതിന് സൊല്യൂഷൻ? പരിഹാരമുണ്ട്. പരിഹാരം ഇല്ലാത്തൊരു കേസും ഇല്ലല്ലോ ലോകത്ത്. നമ്മളിവിടെ അടിക്കാനൊന്നും സമയം കിട്ടൂലെന്നാ പഠിച്ചോനെ, സമയം കിട്ടുന്നില്ലെന്ന്. നന്നായി നല്ല കുട്ടികളായിട്ട് മാറാനുള്ള വഴികൾ ഇൻഷാ അള്ളാ നമ്മുടെ ക്ലാസ്സുകൾ, അടുത്ത ക്ലാസ്സുകൾ നമ്മൾ പറയും. അപ്പോ എല്ലാ ദിവസവും ക്ലാസ് കേട്ടാൽ നമുക്ക് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാം. എന്നും കുട്ടികളെ അടിച്ച് നമ്മുടെ മനസ്സിലുള്ള കാരുണ്യം നഷ്ടപ്പെട്ട് അല്ലേ? നീയത്ത് വെക്കാൻ സമയം കിട്ടൂല. കറക്റ്റാ, നീയത്ത് വെക്കാൻ സമയമുണ്ട്, പക്ഷെ അപ്പോഴേക്ക് നമ്മുടെ ദേഷ്യം പോകും എന്നുള്ളതാണ് നമ്മുടെ പേടി. മനസ്സിലായോ? നീയത്ത് വെക്കാന് അടിക്കുന്നതിന് മുമ്പ് നമുക്ക് നീയത്ത് വെക്കാൻ സമയമില്ല, ഇല്ല, 24 മണിക്കൂറുണ്ട്. പക്ഷേ ആ നീയത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ദേഷ്യം മനസ്സിൽ നിന്നും പോകുമോ എന്നുള്ളതാണ് നമ്മുടെ പേടി. ദേഷ്യം പോയാൽ പിന്നെ തല്ലൂല. അപ്പൊ ദേഷ്യം പോയാൽ പിന്നെ കുട്ടി നന്നാകണ്ടേ, അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ, കുട്ടി നന്നാകാൻ വേണ്ടി അടിക്കുകയാണ്. ദേഷ്യം പോയാൽ പിന്നെ നമ്മൾ അടിക്കുന്നില്ല. അപ്പൊ ദേഷ്യം പോയാൽ പിന്നെ കുട്ടി നന്നാകണ്ടേ?
അല്ലേ? അതാണ് നമ്മൾ പറഞ്ഞത്. ഇനി അതേ സമയത്ത് ഒരു ഉസ്താദ് കുട്ടീനെ അടിക്കുന്നത്, ഒരു അധ്യാപകൻ കുട്ടികളെ അടിക്കുന്നത് എന്തിനാ? നന്നാകുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവിടെ ദേഷ്യം പകപോക്കലിന് വേണ്ടി ആവുകയില്ല. അങ്ങനെ അടിക്കുകയാണെങ്കിൽ അതിന്റെ ഫലങ്ങളെ കിട്ടുള്ളൂ. അതേ സമയത്ത് കുട്ടി നന്നാകണം എന്നുള്ള ലക്ഷ്യത്തിൽ അടിക്കുകയാണെങ്കിൽ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും നമുക്കടി കിട്ടിയത് ആ ഒരു അർത്ഥത്തിലാണ്. ആ രൂപത്തിൽ മാതാപിതാക്കളുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും അടി കിട്ടണം. പക്ഷെ നീയത്ത് മാറരുത്, നല്ല നീയത്താകണം. മനസ്സിലായല്ലോ? അങ്ങനത്തെ നല്ല നീയത്തോടു കൂടെ നമ്മൾ അടിച്ചാൽ, അങ്ങനെ അടിക്കൂല, നല്ല നീയത്തോടു കൂടെ നമ്മൾ അടിക്കൂല. അതാ അതിന്റെ സത്യം. നമ്മൾ ദേഷ്യം തീർക്കാൻ വേണ്ടി മാത്രം അടിക്കുന്നത്. അതേ സമയത്ത് അധ്യാപകരും ആത്മാർത്ഥമായിട്ടുള്ള ഉസ്താദുമാരും അധ്യാപകരും ചെയ്യുന്നത് അവർ നന്നാകാൻ വേണ്ടി അടിക്കുകയാണ്. ആ അടി കിട്ടിയാൽ, അതുപോലെ തന്നെ ആത്മാർത്ഥതയോടുകൂടെ ഉമ്മയും ബാപ്പയും അടിക്കുകയാണെങ്കിൽ, ചെറുപ്പത്തിൽ ഉമ്മയും ബാപ്പയും ആത്മാർത്ഥതയോടുള്ള അടി കിട്ടുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഉസ്താദുമാരുടെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള അടി കിട്ടുകയാണെങ്കിൽ, വലുപ്പത്തിൽ രണ്ടാളുകൾ അടി കിട്ടൂല എന്നാ. പോലീസുകാരുടെ അടിയും കിട്ടൂല, നാട്ടുകാരുടെ അടിയും കിട്ടൂല എന്നാ. പക്ഷേ ആ അടി നമ്മൾ കൊടുത്തോളണം. ആ അടി കൊടുക്കാൻ പറ്റൂല. ഒരാൾക്ക് ദേഷ്യം വന്നതിന്റെ പേരിൽ അടിക്കുന്നെങ്കിൽ അടിക്കരുത്, സൊല്യൂഷൻ വേറെ ഉണ്ട്. ഇനി അടിയൊന്നും അല്ല, അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മക്കളെ മാറ്റിയെടുക്കാൻ പറ്റും. അതിന്റെ വഴികളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈർ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ അടിച്ചതിന്റെ പേരിൽ നമുക്ക് സങ്കടം തോന്നുകയാണെങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ അടിച്ചത് നമ്മുടെ പകപോക്കലിന് വേണ്ടിയാണ്. അഥവാ നമ്മുടെ മക്കളോട് നമ്മൾ ഇത്ര കാലം ചെയ്തത് ക്രൂര മനസ്സിന്റെ ഉടമകളായതിന്റെ പേരിലാണ്. കാരുണ്യത്തിന്റെ ലവലേശം പോലും നമ്മുടെ ഹൃദയത്തിൽ വറ്റി വരേണ്ടത് കൊണ്ടാണ് നമ്മുടെ മക്കളെ നമ്മൾ തല്ലിയത്, അടിച്ചത്, അവരെ വേദനിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 35 വയസ്സുള്ള മകനും നമ്മുടെ മകനാണ്, 40 വയസ്സുള്ള മകളും നമ്മുടെ മകളാണ്. 30-ാം വയസ്സിൽ 40-ാം വയസ്സിൽ നമ്മൾ തല്ലുന്നുണ്ടോ? ഇല്ല. എന്തേ കാരണം? അത് ചിലപ്പോ ഒന്ന് തിരിച്ചു കിട്ടാം. ഇനി തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള വഴികൾ ഉണ്ടായതിന്റെ പേരിലാണ്. പക്ഷെ നമ്മുടെ ചെറിയ മക്കൾ അവരടിച്ച് അവരെ ഭീഷണിപ്പെടുത്തി ടെൻഷനാക്കി ആകെ ഇടങ്ങേറാക്കി അവർക്ക് അല്ലെ സാമ്പത്തികമായിട്ടൊരു സ്രോതസ്സും ഒരു സ്റ്റെബിലിറ്റി അവരുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വീട് വെച്ച് പോയേനെ. സത്യല്ലേ? അവർക്കതിന് കഴിവില്ലാത്തതിന്റെ പേരിലല്ലേ വീട്ടിൽ തന്നെ അവർ പാവങ്ങൾ ഒരുമിച്ച് അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നത്. അതും സഹിക്ക വയ്യാണ്ട് പുറത്തൊടുക്കെങ്കിലും പോകും പകൽ സമയത്ത്.
അല്ലേ? ഇങ്ങനെ അടിച്ച് അടിച്ച് അടിച്ചടിച്ച് ഹൃദയത്തിലുള്ള കാരുണ്യം വറ്റി വരണ്ട ഹൃദയത്തിന്റെ വക്താക്കളായി കഴിഞ്ഞാൽ അതിന്റെ നഷ്ടം ആർക്കാ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മയൊക്കെ അവന്റെ യഥാർത്ഥ കാരുണ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. അള്ളാഹു റഹ്മാനായ അള്ളാഹു നമുക്ക് കരുണ ചെയ്യണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താ? നമ്മൾ ഭൂമിയിലുള്ള കാരുണ്യം ആവശ്യപ്പെടുന്ന നമ്മുടെ മക്കളോട് നമ്മൾ കരുണ ചെയ്യണം. മക്കളോട് നമ്മൾ കാരുണ്യം ചെയ്യൂ, എങ്കിൽ മാത്രമേ യജമാനനായ റബ്ബ് താല നമുക്ക് കാരുണ്യം ചെയ്യുള്ളൂ. അപ്പൊ അള്ളാഹു താല നമുക്ക് കാരുണ്യം ചെയ്തിട്ടില്ലെങ്കിൽ എന്താ അതിന്റെ കാരണം? നമ്മൾ മക്കളോട് കാരുണ്യം ചെയ്യാത്തതിന്റെ പേരിലാണ്. അള്ളാഹു താല നമ്മളെ നന്നാക്കി തരട്ടെ.